ഞാനിപ്പോൾ രാജേന്ദ്രൻ പന്തളത്തിലേക്ക് വരികയാണ്. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷക്കാരനല്ലാത്ത, ഇടതുപക്ഷ മൂല്യങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാത്ത, അത്തരം നിലപാടെടുക്കാത്ത ഒരാളാണ് താങ്കൾ. അതുകൊണ്ട് ഒരു മറുവശം ഇതിൻ്റെ വരാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച നടത്തുന്നത്, ഒരാൾ മരിച്ചു, ആ മരണം ഒരു ജീവനൊടുക്കലാണ്. ആ മനുഷ്യൻ എഴുതി വെച്ചത്, നമ്മുടെ ആളുകളെ ഞാൻ സഹായിച്ചു, അവർ തിരിച്ചടയ്ക്കൽ മുടക്കുന്നു എന്ന് എഴുതി വെച്ചുകൊണ്ട് ജീവനൊടുക്കി. നമ്മുടെ ആളുകളെ എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഒരു ബാങ്കിൻ്റെ നായകനും ഒപ്പം തന്നെ തിരുവനന്തപുരം സിറ്റി ജില്ല, അങ്ങനെയാണ് അവർക്ക് സിറ്റി ജില്ലയുടെ ജനറൽ സെക്രട്ടറി BJPയുടെ ആയ കോർപ്പറേഷൻ അംഗവുമായ ഒരാൾ പറഞ്ഞാൽ അത് BJPക്കാരെ കുറിച്ചല്ല, BJP ബന്ധുക്കളെക്കുറിച്ചോ സംഘബന്ധുക്കളെക്കുറിച്ചോ അല്ല എന്നൊരു ചർച്ച പോലും ഉയർത്തുന്ന തരത്തിൽ മരിച്ച മനുഷ്യൻ്റെ ഓർമ്മകൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ ചർച്ചകൾ പോകുന്നു. ശരിയായൊരു രീതിയിലാണോ രാജേന്ദ്രൻ ഇതൊക്കെ നടക്കുന്നത് ഇവിടെ?
ശരിയായ രീതിയിലല്ല എന്നുള്ളതിന് രണ്ട് പക്ഷമില്ലല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ പക്ഷേ ഇതിനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഭാഗികമായ സത്യങ്ങളല്ല, എല്ലാ സത്യങ്ങളും അറിയാവുന്ന ഒരേ ഒരാൾ തിരുമല അനിൽ മാത്രമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇന്ന് ഇല്ല. പിന്നെ നമുക്കുള്ള തെളിവുകൾ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. തീർച്ചയായിട്ടും പോലീസിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ അന്വേഷണത്തിലൂടെ മാത്രമാണ് ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുള്ളത്. ഇവിടെ ഇപ്പൊ ഷിജു ഖാൻ പറയുകയുണ്ടായി ഓഡിറ്റ് റിപ്പോർട്ടിന്റെ കാര്യം. അക്കാര്യത്തിൽ വളരെയധികം അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സംഘത്തിന്റെ അനുമതി ഇല്ലാതെ തന്നെ വായ്പ അനുവദിച്ചു, അത് ഗുരുതരമായിട്ടുള്ളൊരു പിശകാണ്. അപ്പൊ ഇതെല്ലാം അനുവദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതൊരു പ്രശ്നം, സങ്കീർണമായിട്ട് പ്രശ്നം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ ന്യായമായും അദ്ദേഹം ആരിൽ നിന്നോ ഇതിന് ഒരു പ്രതിരോധം പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതിരോധം കിട്ടാത്തത് കൊണ്ടുണ്ടായ കടത്തിന്റെ നടുക്കയത്തിൽ കിടന്നുള്ള ഒരു ആത്മഹത്യ ആയിരിക്കാനേ ഇത് വഴിയുള്ളൂ. സാധാരണഗതിയിൽ പൊതുപ്രവർത്തകരെ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ അസാധാരണമായിട്ടുള്ള ധൈര്യവും അതുപോലെ തന്നെ ആഖ്യാന പാഠവും കാണിച്ചുകൊണ്ട് ഇത് തൻ്റെ കുറ്റമല്ല എന്ന് പറയുന്ന പാസിംഗ് the buck എന്നുള്ള രീതിയിൽ ബ്ലെയിം ഗെയിമാണ് നടത്താറുള്ളത്. ഇതൊന്നുമില്ലാതെ വാർഡ് കൗൺസിൽ ഓഫീസിൽ ചെന്ന് സ്വയം അദ്ദേഹം ഒരു ബലിദാനിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ചെയ്യേണ്ടവർ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ടുണ്ടോ, അദ്ദേഹത്തെ ചേർത്ത് നിർത്തേണ്ടവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഉദിക്കുന്നുണ്ട്. ഞാൻ അറിയുന്നത് നേമം തെരഞ്ഞെടുപ്പിലെ പണ്ട് BJPക്ക് ജയിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്ത വിജയശില്പി കൂടിയാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി, BJPയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടി, താങ്കളിപ്പോൾ അത് തിരുത്തി സിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. 2 തവണ തിരുമല വാർഡിൽ നിന്ന് ജയിച്ച ഒരാളാണ്. അപ്പോഴും ഇത്രയും വലിയൊരു കടഭാരം ഉണ്ടായപ്പോൾ അദ്ദേഹം വളരെ നിസ്സഹായനായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഇന്നിപ്പോ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ ലുക്രേറ്റീവ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആയിട്ട് കണക്കാക്കുന്ന കാലത്തും അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നൊന്നും സമ്പാദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാവപ്പെട്ട 2 കുട്ടികളുടെ അച്ഛനായ 55-കാരൻ ഇങ്ങനൊരു കടഭാരം വന്നപ്പോൾ താൻ സഹായിക്കാൻ വേണ്ടി നിയമത്തിനതീതമായി ഒരു പക്ഷെ ചെയ്ത കാര്യങ്ങൾ തനിക്ക് തന്നെ കുരുക്കായി തീർന്നു എന്നറിഞ്ഞപ്പോൾ മരണത്തിന്റെ, ആത്മഹത്യയുടെ ഒരു കുരുക്കിൽ പെടാനിടയായി എന്നുള്ളത് നമുക്ക് സാമാന്യ യുക്തി കൊണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഇതിന് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞതുപോലെ BJPയുടെ ഒരു സഹകരണ സംഘമല്ലത്, ഇദ്ദേഹം നടത്തിയിരുന്ന ഫാം ടൂർ സഹകരണ സംഘമായിരുന്നു എന്നുള്ളൊരു വ്യക്തമാണ്. പക്ഷെ പണം കൊടുത്തവരുടെ കൂട്ടം
അല്ല, അത് BJPയുടെ ഒരു വാദമായിട്ട് ഷിജുഖാൻ ഉദ്ധരിച്ചതാണ്. പക്ഷേ വർഷങ്ങളായി ഇദ്ദേഹം നടത്തുകയും വർഷങ്ങളായി തന്നെ BJPയുടെ അറിയപ്പെടുന്ന ഭാരവാഹികൾ, നേതാക്കളൊക്കെ തന്നെ ഭാരവാഹികളായിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സഹകരണ സംഘമാണ് BJP നടത്തുന്ന. രാഷ്ട്രീയ കക്ഷികൾക്ക് ഇത് നടത്താൻ കഴിയില്ലല്ലോ, ബാങ്കുകൾ നടത്താൻ കഴിയില്ലല്ലോ. അവർ നേതൃത്വം കൊടുത്തിരുന്ന BJPയുടേത് പോലെ അതാണല്ലോ നമ്മുടെ ആളുകളെ ഞാൻ സഹായിച്ചു, അവർ കടമടയ്ക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ജീവൻ കൊടുക്കേണ്ടി വരുന്നു എന്ന് അദ്ദേഹത്തിന് പറഞ്ഞത്. തുടരും.
തീർച്ചയായിട്ടും NBC താങ്കൾ ഒരു അവതാരകൻ മാത്രമല്ല, എഴുത്തുകാരനാണ്. അതുകൊണ്ട് സംവേദനശീലങ്ങളുള്ള വ്യക്തി കൂടിയാണ്. അപ്പൊ നമ്മളിതിന്റെ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം.
അതെ
അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങൾക്കും അതീതമായിട്ട് സഹായിച്ചു.
അതെ,
പക്ഷെ അദ്ദേഹത്തിനെ സഹായിക്കാൻ അവസാനം വന്നപ്പോൾ ആരുമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ കൊടുക്കുകയും.
വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് രാജേന്ദ്രൻ താങ്കൾ പറഞ്ഞത്.